നമസ്കാരം. റഷ്യ യുക്രൈൻ വെടിനിർത്തൽ ചർച്ചകൾ നടന്നെങ്കിലും സമാധാന വഴിയിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. ഇതിനിടെ ഇരു രാജ്യങ്ങളും പരസ്പരം ആക്രമിക്കുന്നത് തുടരുകയാണ് താനും. ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ വെയർഹൌസിന് നേരെ റഷ്യൻ ആക്രമണം ഉണ്ടായതാണ് അടുത്തിടെയുണ്ടായ മറ്റൊരു ശ്രദ്ധേയ സംഭവം. ശനിയാഴ്ചയാണ് സംഭവം ഉണ്ടായത്. ഇന്ത്യയിലെ യുക്രൈൻ എംബസിയാണ് ആക്രമണം നടന്ന വിവരം അറിയിച്ചത്. മനഃപൂർവ്വം ഇന്ത്യയെ റഷ്യ ലക്ഷ്യം വെക്കുകയാണെന്നും യുക്രൈൻ ആരോപിച്ചു. പ്രമുഖ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ കുസുത്തിന്റെ വെയർഹൌസിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ കുസുമിന്റെ യുക്രൈനിലെ വെയർഹൌസിൽ ഒരു റഷ്യൻ മിസൈൽ പതിച്ചു. ഇന്ത്യയുമായി പ്രത്യേക സൗഹൃദം അവകാശപ്പെടുമ്പോൾ തന്നെ മോസ്കോ മനഃപൂർവ്വം ഇന്ത്യൻ ബിസിനസ്സുകളെ ലക്ഷ്യമിടുന്നു. കുട്ടികൾക്കും പ്രായമായവർക്കും വേണ്ടിയുള്ള മരുന്നുകളാണ് നശിപ്പിച്ചതെന്ന് ഇന്ത്യയിലെ യുക്രൈൻ എംബസി എക്സിൽ കുറിച്ചു. കീവിൽ നടന്ന റഷ്യൻ ആക്രമണത്തിൽ ഇന്ത്യയിലെ പ്രധാന കമ്പനിയുടെ വെയർഹൌസ് തകർത്തുവെന്ന് യുക്രൈനിലെ UK ambassador Martin ഹാരിസും പറഞ്ഞു. റഷ്യൻ ഡ്രോണുകളാണ് ആക്രമണം നടത്തിയതെന്നും മിസൈൽ അല്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ ദിവസം റഷ്യയുടെ ഊർജ്ജ സ്ഥാപനങ്ങൾക്ക് നേരെ യുക്രൈൻ 5 ആക്രമണങ്ങൾ നടത്തിയതായി റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം ആരോപിച്ചിരുന്നു. അതേസമയം ആക്രമണ വാർത്തയോട് റഷ്യയോ ഇന്ത്യയോ പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യൻ വ്യവസായി രാജീവ് ഗുപ്തയുടെ ഉടമസ്ഥതയിലുള്ള കുസും യുക്രൈനിലെ ഏറ്റവും വലിയ ഫാർമ സ്ഥാപനങ്ങളിലൊന്നാണ്. അതിനിടെ റഷ്യ യുക്രൈൻ യുദ്ധം ഇപ്പോഴും തുടരുമ്പോഴും പ്രശ്നത്തിന് പരിഹാരം കാണാനാകാത്ത നിലയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. താൻ അമേരിക്കൻ പ്രസിഡന്റായാൽ അടിയന്തരമായി ഇടപെട്ട് യുദ്ധം അവസാനിപ്പിക്കുമെന്നായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. ഇത് വെറും പാഴ്വാക്കായി മാറുകയാണ്. ഇക്കാര്യം ട്രംപിനെ ഏറെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ട്രംപ് നേരത്തെ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ യുക്രൈൻ അംഗീകരിച്ചുവെങ്കിലും റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇപ്പോഴും ഇക്കാര്യത്തിൽ ഉരുണ്ടു കളിക്കുകയാണ്. തുടർന്ന് ട്രംപ് പുടിനെ കാണാൻ പ്രതിനിധിയെ അയച്ചുവെങ്കിലും കാണാൻ അദ്ദേഹം വിസമ്മതിക്കുകയായിരുന്നു. ഇപ്പോൾ ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം പണ്ട് ജർമ്മനിയെ ചെയ്തതുപോലെ രണ്ടായി പിളർത്തി ഒരു ഭാഗം റഷ്യയെ ഏൽപ്പിക്കുക എന്നതാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് ജർമ്മനിയെ രണ്ടായി വിഭജിച്ചത്. എന്നാൽ പതിറ്റാണ്ടുകൾക്ക് ശേഷം പടിഞ്ഞാറൻ ജർമ്മനിയും കിഴക്കൻ ജർമ്മനിയും ഒന്നാകുകയായിരുന്നു. അമേരിക്കയുടെ യുക്രൈൻ കാര്യങ്ങൾക്കായുള്ള പ്രതിനിധി ജനറൽ കീത്ത് കെലോഗാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. യുക്രൈന്റെ കിഴക്കൻ മേഖല റഷ്യയുടെ കീഴിൽ കൊണ്ടുവരാനാണ് അമേരിക്കയുടെ പദ്ധതി. തുടർന്ന് യുക്രൈനിയൻ സൈന്യം അവർക്കിടയിൽ 18 മൈൽ വീതിയുള്ള ഒരു സൈനിക മുക്ത മേഖല കൈവശം വെക്കും. 1945 ജർമ്മനിയിൽ അമേരിക്കൻ സൈന്യത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നതുപോലെ യുക്രൈനിൽ അമേരിക്കൻ സൈനികർ കാണില്ല എന്നും കീത്ത് കെലോഗ് വ്യക്തമാക്കി. യുക്രൈനെ വടക്ക് നിന്ന് തെക്ക് വരെ പകുതിയായി വിഭജിക്കുകയും അതിർത്തി രേഖയായി ഡിനിപ്രോ നദിയെയും അംഗീകരിക്കുകയും ചെയ്യാനാണ് അമേരിക്ക മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം. അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി കൂടിക്കാഴ്ച നടത്താൻ തയ്യാറായിരുന്നുവെങ്കിലും പുടിന് അതിനനുമതി നൽകിയിരുന്നില്ല. യുക്രൈനുമായി വെടിനിർത്തലിന് റഷ്യ തയ്യാറല്ല എന്നതിന്റെ സൂചനയായിട്ടാണ് പുടിന്റെ ഈ തീരുമാനത്തെ കാണേണ്ടത്. നേരത്തെ റഷ്യയിലെ ഉന്നതതല സംഘവുമായി വിറ്റ്കോഫ് 4 മണിക്കൂർ നീണ്ട ചർച്ചകൾ നടത്തിയെങ്കിലും അത് ഫലപ്രദമായിരുന്നില്ല എന്നാണ് റഷ്യൻ വക്താവ് അറിയിച്ചത്. ഒരു സമവായത്തിലെത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നും റഷ്യ വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ റഷ്യയുടെ കടുത്ത നിലപാട് ട്രംപിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ മരണങ്ങൾ തടയുന്നതിനായി സമാധാന കരാറിലേക്ക് പുടിൻ നീങ്ങണമെന്ന ആവശ്യം സമൂഹ മാധ്യമത്തിലൂടെ ട്രംപ് അഭ്യർത്ഥിച്ചു. 30 ദിവസത്തെ നിരുപാധിക വെടിനിർത്തലിനുള്ള അമേരിക്കയുടെ നിർദ്ദേശം റഷ്യ ഇതിനോടകം നിരസിച്ചിരുന്നു. യുക്രൈന്റെ സഖ്യകക്ഷികൾ രാജ്യത്തിന് 18.2 ബില്യൺ പൗണ്ട് സൈനിക സഹായം വാഗ്ദാനം ചെയ്തതിന് പിന്നാലെയാണ് ഈ തീരുമാനമുണ്ടായത്. റഡാർ സംവിധാനങ്ങൾ, ടാങ്ക് വിരുദ്ധ മൈനുകൾ, വാഹന അറ്റകുറ്റപ്പണികൾ, ലക്ഷക്കണക്കിന് ഡ്രോണുകൾ എന്നിവയ്ക്കായിട്ടാണ് ഇത്രയും വലിയ ധനസഹായം നൽകുന്നത്.